ഹായ് ഹലോ, സിനു ആണേ. അപ്പോൾ നമ്മളോട് കുറേ ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. കുറച്ചായിട്ട് ഇല്ലായിരുന്നു സ്റ്റോക്ക് നമ്മുടെ പ്ലാന്റ് വെക്കുന്ന സ്റ്റാൻഡ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് വെക്കുന്ന സ്റ്റാൻഡ് ദേ വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ എല്ലാവരും ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ പ്ലാന്റും ഈ നമ്മുടെ സ്റ്റാൻഡും കൂടെ കോംബോ വെക്കാവുമെന്ന്. അപ്പോൾ അന്ന് നമുക്കത് പറ്റാത്തൊരു കാര്യമായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ പ്ലാന്റ് ഇതൂടെ ഒരു അഡ്ജസ്റ്റ് ആയിട്ട് വരത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ലെവലാക്കി ഒരു കോംബോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കോംബോ വേണ്ടവർ ഓടി വന്നിട്ട് എത്ര റേറ്റ് എന്നൊക്കെ ഒന്ന് കാണുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലിലെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്കാണ് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്ന, ഒരു പ്ലാന്റ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ആളും ആരാണെന്ന് നമുക്ക് നോക്കാവേ. ആളാരാന്ന് വെച്ചാൽ നമ്മുടെ റുബീന മുജീബ് എന്ന് പറയുന്ന ആൾക്കാണ് ഏറ്റവും കൂടുതൽ നല്ല കമൻറ്റിന് ലൈക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ആൾക്കാണ് നമ്മൾ നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. ആ ഗിഫ്റ്റ് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നതാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ സ്റ്റാൻഡും പ്ലാന്റും കൂടെ കോംബോ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞുതരാം. പ്ലാന്റും ഏതാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റാൻഡ്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര പോട്ട് വെക്കാൻ പറ്റുമെന്ന്. ഒരു 5 പോട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അല്ല, വെയ്റ്റ്ലെസ് ആയിട്ടുള്ളതായിരിക്കണം, ഒരുപാട് മണ്ണ് നിറച്ച് വെക്കരുത്. അപ്പം ദേ ഇതുപോലെ നമുക്ക് ഫ്ലവറൊക്കെ ദേ ഫ്ലവറിങ് plants ആണ്. ഇപ്പോൾ നമ്മളൊരു കസ്റ്റമറിന് കൊടുക്കാനല്ല സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഫ്ലവറിങ് plants അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൗസ് വാമിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റ് ചെയ്തൊക്കെ അടുത്തുള്ളവർക്ക് വന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ അതിനനുസരിച്ച് നമ്മൾ ഒരു കോംബോ സെറ്റ് ചെയ്ത് റേറ്റ് വിടുന്നതായിരിക്കും. അപ്പോൾ ദേ നമ്മുടെ ഈ സ്റ്റാൻഡ് മാത്രമായിട്ട് വേണ്ടവർക്ക് 650 പ്ലസ് CC ആണ്. കൊറിയർ ചാർജ് ഒരു 120 എബോ അത്രയാവും കേട്ടോ. അപ്പോൾ 650 പ്ലസ് CC ആണ് സ്റ്റാൻഡ് മാത്രമായിട്ട് വേണ്ടവർക്ക്. അത് പോട്ടൊന്നുമില്ല, ഈ ഒരു പ്ലേറ്റ് മാത്രമായിരിക്കും. ഇങ്ങനത്തെ ഈ പ്ലേറ്റ് എല്ലാം ഉണ്ട്. പോട്ട് നിങ്ങൾ തന്നെ വാങ്ങി സെറ്റ് ചെയ്യണം. അപ്പോൾ പ്ലാന്റ് വേണ്ടവർക്ക് പ്ലാന്റ്സും കൂടെ നമുക്ക് കാണിച്ചു തരാം. ഇത് ഇതുപോലെയുള്ള ബോക്സുകളിലാണ് നമ്മുടെ സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ ഇത്രയും വലിയ ബോക്സാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ സീൽ ചെയ്ത ബോക്സ് ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് അങ്ങ് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് വേണ്ടവർ വേഗത്തിൽ കോൺടാക്ട് ചെയ്താൽ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇതേ നിങ്ങൾ നമ്മുടെ സ്റ്റാൻഡിൽ വെക്കാനുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം ഈ കാണുന്ന പ്ലാന്റിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു 5 പ്ലാന്റ് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ 5 പ്ലാന്റ് പ്ലസ് നമ്മുടെ സ്റ്റാൻഡും കൂടെ ചേർത്ത് 2000 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 പ്ലാന്റ് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അപ്പം സ്റ്റാൻഡിനൊപ്പം തന്നെ നമ്മൾ ആ പ്ലാന്റും സെൻഡ് ചെയ്യുന്നതായിരിക്കും. ആ സ്റ്റാൻഡ് മാത്രമായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. പ്ലാന്റ് മാത്രമായിട്ട് വേണ്ടവർക്കും 1300 പ്ലസ് CCയിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ കാണുന്ന കൂട്ടത്തിൽ ഏത് പ്ലാന്റാണ് നിങ്ങളുടെ സ്റ്റാൻഡിൽ നിങ്ങൾക്ക് വെക്കാൻ വേണ്ടത് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ plants ഏതൊക്കെയാണ് ഇരിക്കുന്നത്, എല്ലാവരും കണ്ടോളൂ. ഇത്രയധികം plants ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഒരു 5 ഡേയ്സ് മാത്രമേ ഈ ഒരു ഓഫർ കാണുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ ആരും വരില്ല ഇതുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് 5 ഡേയ്സ് മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് plants ആയിട്ടും സെപ്പറേറ്റ് ആയിട്ടും സ്റ്റാൻഡ് സെപ്പറേറ്റ് ആയിട്ടും വാങ്ങാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വലിയ plants ഉണ്ടോ എന്ന് എല്ലാവരും ചോദിച്ചു. വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ് അത് തന്നെയാണ്, 550 ആണ് വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ്. മ്യൂട്ടേഷൻ പ്ലാന്റ്സിൻ്റെത് 350 ആണ്. അത് വേണ്ടവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റുബീന മുജീബ് ആൾക്ക് കൊടുക്കുന്ന plants ഏതാണെന്ന് കണ്ടേ. അപ്പോൾ ആൾക്ക് കൊടുക്കുന്ന plants നമ്മുടെ ഗോൾഡൻ മെലോ. രണ്ട് ഈ പ്ലാന്റാണ് ഈ ഗോൾഡൻ മെലോയുടെ. അപ്പോൾ ആൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, അഡ്രസ്സ് സെൻഡ് ചെയ്ത് തരിക, നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് നമ്മുടെ വിന്നറിന് കൊടുക്കാനുള്ള പ്ലാന്റാണ് നമ്മുടെ വൈറ്റ് വിസാൻഡ്. ഇത്രയും വലിയ പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, നമ്മുടെ വീഡിയോ മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മാക്സിമം ആൾക്കാരെ കൊണ്ട് സബ് ചെയ്യിപ്പിക്കുക. ഒരു 5 പേരെ കൊണ്ടെങ്കിലും സബ് ചെയ്യിപ്പിക്കുന്നവരുടെ എല്ലാവരുടെയും കൂടെ പേര് നമ്മൾ ഇട്ടിട്ട് ലക്കി ഡ്രോയിലൂടെ ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അവർക്കായിരിക്കും ഇത്രയും വലിയ നമ്മുടെ വൈറ്റ് വിസാർഡ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് അത് നിങ്ങൾ സബ് ചെയ്യിപ്പിക്കുമ്പോഴും നിങ്ങൾ ഷെയർ ചെയ്യുന്നതും എല്ലാം സ്ക്രീൻഷോട്ട് നമുക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് ഇട്ട് തരിക കേട്ടോ. അപ്പോൾ ആൾക്ക് കൊടുത്ത ഗിഫ്റ്റ് കണ്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ കൊണ്ട് സബ് ചെയ്യിപ്പിക്കുക. ഒരു 5 സബിൽ കൂടുതൽ ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ കാണിച്ച പ്ലാന്റ് ഏതാണെന്ന് കണ്ടല്ലോ, വൈറ്റ് വിസാർഡിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി എല്ലാവരെയും കൊണ്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അപ്പോൾ എന്താ പറയുക, പുതിയൊരു അടിപൊളിയായ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും.